Eepuzhayumkadanninte ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാജേശ്വരിയുടെ റിസോർട്ടിലെ ജോലിക്കാരിയെ കിരൺ മാധവ് എന്ന പണക്കാരനും കൂട്ടരും നടു റോഡിലിട്ട് അപമാനിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് അരവിന്ദൻ അതിനെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും കിരൺ അദ്ദേഹത്തെ കളിയാക്കി പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് ഗംഗയും കാവേരിയും അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ നിലംപരിശാക്കുകയാ. കാറിലിരുന്ന് ആ കാഴ്ച കണ്ട് ആസ്വദിക്കുകയാണ് അരവിന്ദനും നിളയും യമുനയുമെല്ലാം. കാറിലിരുന്ന് ആവേശം മൂത്ത നിള ഞാൻ പോയി കൂടി തല്ലാമെന്ന് പറഞ്ഞ് ഇറങ്ങാൻ ശ്രമിക്കുമ്പോഴേക്കും നിനക്കതിനുള്ള പ്രായമാവുമ്പോ അച്ഛൻ പറയുമെന്ന് യമുനയും അതിന്റെ ആവശ്യമൊന്നുമില്ല ഇപ്പൊ കഴിയുമെന്ന് അരവിന്ദനും. അവിടെ കിരൺ മാധവിനെ അടിച്ചു വീഴ്ത്തി ഒരു കല്ലെടുത്ത് അവന്റെ തലക്കിട്ടൊന്ന് കൊടുക്കുന്നുണ്ട് കാവേരി. അവന് വീണ്ടും കാവേരി കല്ലുകൊണ്ട് ആഞ്ഞടിക്കുന്നത് കണ്ട് കഴിഞ്ഞില്ലേടിന്ന് ഗംഗ ചോദിക്കുക. ഞാൻ ഇവനോട് നാല് പഞ്ച് ഡയലോഗ് കൂടി പറഞ്ഞിട്ട് വരാം, ചേച്ചി പോയിക്കോ എന്ന് പറഞ്ഞ് കാവേരി വീണ്ടും അവനെ അടിച്ചോണ്ടിരിക്കുക. ആ സമയത്താണ് അതിലെ വരികയായിരുന്ന രാജേശ്വരിയുടെ ജീപ്പ് അവിടെ ബ്രേക്ക് ചവിട്ടി നിർത്തുന്നത്. കാവേരി കിരണിനെ പെരുമാറുന്നത് കണ്ട് അല്ല, അത് നമ്മുടെ ഗസ്റ്റ് കിരൺ മാധവല്ലേ എന്ന് രാജേശ്വരി ഡ്രൈവറോടായി ചോദിക്കുമ്പോൾ അതെ, വെട്ടിയിട്ട വാഴ പോലെ കിടക്കുന്നത് അവന്റെ കൂട്ടുകാരന്മാരും എന്നവനും. കാവേരി അപ്പോഴേക്കും കിരണിനോടായി ഡാ, നീ ഇവിടെ തന്നെ ഉണ്ടാവുമെന്നല്ലേ പറഞ്ഞത്, ഇനിയും വിശദമായി പരിചയപ്പെടണമെങ്കിലേ നീ സ്നേഹതീരത്തേക്ക് വന്നാ മതി. പുഷ്പവാടിയിൽ ആരോട് ചോദിച്ചാലും പറയും. പേര് നന്നായി ഓർത്തു വെച്ചോ, സ്നേഹതീരം. അവിടെ കൊടുക്കുന്നത് എന്തായാലും പത്ത് മടങ്ങായി തിരിച്ചു കിട്ടും കേട്ടോടാ എന്ന് കാവേരി പറയുമ്പോഴേക്കും രാജേശ്വരിയുടെ ജീപ്പും അവിടെ കൊണ്ടുവന്ന് നിർത്തുകയാ. രാജേശ്വരിയെ കാണാൻ കാവേരിയും സോറി ആന്റി, ഒരത്യാവശ്യമായി പോയതുകൊണ്ടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് നടന്നു നീങ്ങുമ്പോ നിവിൻ തന്റെ ക്യാമറയിൽ കാണിച്ചു വന്ന കാവേരിയുടെ ഫോട്ടോസ് രാജേശ്വരിയുടെ ഓർമ്മയിലേക്ക് എത്തുന്നുണ്ട്. ഇത് അവളല്ലേടാന്ന് രാജേശ്വരി ഡ്രൈവറോടായി ചോദിക്കുമ്പോ അതെ ആന്റി, വഴുക്കുമരത്തിൽ കയറിയ പെണ്ണ്, ഇവൾ ഒന്നൊന്നര പുലി തന്നെ എന്നവനും. പുലി എന്ന് പുച്ഛത്തോടെ പറഞ്ഞ് രാജേശ്വരി ജീപ്പിൽ നിന്നിറങ്ങി കിരണിന്റെ അടുത്തേക്ക് ചെന്ന് എന്താടാ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ ഇത് ഭയങ്കര ചതിയായി പോയി മാഡം, മാഡത്തിന്റെ റിസോർട്ടിൽ ജോലി ചെയ്യുന്ന ധന്യ എന്ന കുട്ടിയുടെ പേരും പറഞ്ഞ അവൾ എന്നെ തല്ലിയത് നീയല്ലേടാ രാജേശ്വരിയുടെ റിസോർട്ടിൽ താമസിക്കുന്ന കിരൺ എന്ന് ചോദിച്ച് ഒരു കാരണവുമില്ലാതെ എന്നെയും കൂട്ടുകാരെയും തല്ലുവായിരുന്നു, എത്രയും പെട്ടെന്ന് റിസോർട്ട് വിട്ട് പോണമെന്നും പറഞ്ഞു എന്നവൻ പറയുമ്പോഴേക്കും ദേഷ്യത്തോടെ ആസിഫെ വണ്ടി എടുക്കെന്ന് പറഞ്ഞ് രാജേശ്വരി വണ്ടിയിൽ കയറി പോവുകയാണ്. പിന്നീട് അരവിന്ദനും കൂട്ടനും സ്നേഹതീരത്തിൽ തിരിച്ചെത്തിയതാണ് കാണിക്കുന്നത്. അരവിന്ദനും അമ്മയും ഡൈനിങ് ടേബിളിൽ ഇരിപ്പാ. അരികെ തന്നെ ഗംഗയും യമുനയും കാവേരിയുമെല്ലാം നിൽപ്പുണ്ട്. അകത്തുനിന്നും ഉച്ചത്തിൽ ശാരദ അവരെ വഴക്കു പറയുകയാ. എവിടെയെങ്കിലും ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ശല്യം ചെയ്താ ചോദ്യം ചെയ്യാനും തല്ലാനുമൊക്കെ ഇവളുമാരാരാ? പുഷ്പവാടിയിലെ പോലീസോ? സ്വന്തം കാര്യം നോക്കാതെ വല്ലവന്റെയും കാര്യം നോക്കി പോയേക്കുന്നു. അല്ലെങ്കിൽ തന്നെ അവരൊക്കെ ആരാ? ഇതൊക്കെ നല്ല തല്ലുകൊള്ളാത്തതിന്റെ കുഴപ്പമാണ്. ആർക്കോ വേണ്ടി വഴക്കുണ്ടാക്കാൻ പോയേക്കുന്നു എന്ന് പറയുമ്പോ ആരെങ്കിലും അല്ലമ്മേ, അത് നമ്മുടെ ധന്യയാണെന്ന് കാവേരിയും. ശാരദ ദേഷ്യത്തോടെ അങ്ങോട്ട് വന്ന് ധന്യെ തന്നെയാ, ധന്യയെ നിങ്ങളാരുടെയും മടി വെച്ച് വളർത്തിയതൊന്നുമല്ലല്ലോ. ഓ മറന്നുപോയി, കണ്ണൂർക്കാരൻ അരവിന്ദന്റെ മക്കളല്ലേ, അപ്പോ അക്രമം കണ്ടാ നോക്കി നിൽക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയുമ്പോ ഇവനെ പറഞ്ഞാ മതിയല്ലോ ശാരദെ, പെണ്ണുങ്ങളെ പെണ്ണുങ്ങളായിട്ട് തന്നെ വളർത്തണം. ഇവളുമാരുടെയൊക്കെ കല്യാണത്തിനെ ചെറുക്കനെയല്ല പെണ്ണിനെ അന്വേഷിക്കേണ്ടത് എന്നച്ചമ്മയും ശകാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശാരദ വീണ്ടും അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ വീട്ടിൽ എന്താ വില, വല്ലപ്പോഴും കാണുന്ന അച്ഛൻ പറയുന്നതാണല്ലോ ഇവർക്കൊക്കെ വേദവാക്യം എന്ന് ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും അരവിന്ദനും ഇരുന്നിടത്തു നിന്നും എണീറ്റുകൊണ്ട് ശാരദെ, കണ്ണൂർക്കാരന്റെ മക്കളായോണ്ടല്ല അക്രമം കാട്ടിയത്, നമുക്ക് പരിചയമുള്ള കുട്ടിയായോണ്ടുമല്ല. ഒരു പെൺകുട്ടിക്കെതിരെ അക്രമം കണ്ടാ നമ്മളത് ചോദിക്കണം, ചോദിച്ചിരിക്കണം. എല്ലായിടത്തും എപ്പോഴും പോലീസ് ഉണ്ടാവണമെന്നില്ല. മനസാക്ഷി പറയുന്നത് ചെയ്യണം. നമുക്കും നാല് പെൺമക്കളാ. അവർക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാ ചോദിക്കാനും പറയാനും ആള് വേണ്ടേ? ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കാണുമ്പോ എന്റെ മക്കളെ എനിക്ക് ഓർമ്മ വരിക. അവർക്കെതിരെ തെറ്റായൊരു നോട്ടം കണ്ടാ നെഞ്ചു പൊള്ളും. നാട്ടിൽ നടക്കുന്ന ഓരോ വാർത്തകൾ കാണുമ്പോ, മരുഭൂമിയിലിരുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോ നെഞ്ചിനുള്ളിൽ തീയാ. എന്റെ മക്കളെ ആരെങ്കിലും ചതിക്കുഴിയിൽപ്പെടുത്തോ? പെട്ടാൽ അവരെന്തു ചെയ്യും? രക്ഷപ്പെടുത്താൻ ആരുണ്ടാവും? ഓരോന്നാലോചിക്കുമ്പോ ഉറക്കം പോലും കിട്ടില്ല. ഒരാപത്ത് വരുമ്പോ എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ കൈയും കെട്ടി മാറി നിന്നത്. ആ പരീക്ഷ ഇവള് ജയിച്ചു, അതും ഡിസ്റ്റിങ്ഷനോടെ. ഞാനില്ലെങ്കിലും എന്റെ കുടുംബത്തെ മൊത്തം കാക്കാൻ ഇവള് മതി, എന്റെ മോള് എന്ന് പറഞ്ഞ് അരവിന്ദൻ കാവേരിയുടെ കൈ കവർന്നെടുക്കുമ്പോഴേക്കും ഡിസ്റ്റിങ്ഷനൊക്കെ പോയച്ചാ, ഇപ്പൊ ഫുൾ എ പ്ലസിനല്ലേ വെയിറ്റ് എന്ന് യമുനയും. അത് കേൾക്കെ അച്ഛനും ചിരിയോടെ എ പ്ലസ് എങ്കിൽ എ പ്ലസ് എന്ന് പറയുമ്പോ ശാരദയും അരവിന്ദേട്ടാ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നിള വന്ന് കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് പറഞ്ഞപ്പോ ഞാനൊന്ന് പേടിച്ചു, അത്രേ ഉള്ളൂ എന്ന് അമ്മ പറയണ കേട്ട് ഓ അപ്പൊ അവളാണല്ലേ ബ്രൂട്ടസ് എന്ന് ഗംഗയും പിറുപിറുക്കുന്നുണ്ട്. ധന്യ ഒരു പാവം കുട്ടി തന്നെയാ, പക്ഷേ പുത്തൻ പണക്കാരുടെ മക്കളൊക്കെ ആയിരിക്കും മിക്കവാറും റിസോർട്ടിലൊക്കെ താമസിക്കാൻ വരുന്നത്. അവരൊക്കെ പകരത്തിനു പകരം എന്തെങ്കിലുമൊക്കെ ചെയ്യുമോന്നാ എന്റെ പേടി എന്ന് ശാരദ പറയുമ്പോഴേക്കും സ്നേഹതീരത്തിന്റെ മുറ്റത്തേക്ക് ഒരു കാർ വന്ന് നിൽക്കുകയാ. അപ്പൊ എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആയ സ്ഥിതിക്ക് നമുക്ക് അച്ഛന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്താലോ എന്ന് കാവേരി ചോദിക്കുമ്പോ അമ്മ നാണത്തോടെ നിൽക്കണ കണ്ട് ഇത് ശരിക്കും ഫോട്ടോ എടുക്കലാ അമ്മേ എന്ന് ഗംഗയും ചിരിയോടെ പറയുകയാ. പോടി അവിടുന്ന് എന്നവളെ വഴക്കു പറഞ്ഞ് ശാരദയും കൂട്ടരും ചിരിക്കുമ്പോഴേക്കും കഥയൊന്നും അറിയാത്ത അച്ഛമ്മയും ഇതിനെന്തിനാ ഇവരെല്ലാരും ഇത്ര ചിരിക്കുന്നേ എന്ന് ചോദിക്കുമ്പോ നിളമോളെ കണ്ടില്ലല്ലോ, ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ശാരദ സിറ്റൗട്ടിലേക്ക് ചെല്ലുകയാ. അപ്പോഴേക്കും അരവിന്ദെന്ന് വിളിച്ച് ജയപാലനും മകനും സിറ്റൗട്ടിലേക്ക് എത്തിയിരുന്നു. അരവിന്ദനല്ലേ അവനെ വിളിക്കുന്ന ശാരദയോടായി പറയുമ്പോഴേക്കും ശാരദയും അരവിന്ദേട്ടാന്ന് വിളിക്കുകയാ. അരവിന്ദൻ അങ്ങോട്ടെത്തുമ്പോഴേക്കും ഇറങ്ങി വാടാ അരവിന്ദ, ടീ കപ്പ് റിസോർട്ടിന്റെ ഉടമ രാജേശ്വരി എന്റെ പെങ്ങളാന്ന് നിനക്കറിഞ്ഞൂടെ എന്ന് ജയപാലൻ ചോദിക്കുമ്പോ അയിന് എന്ന് അരവിന്ദനും അവിടെ താമസിക്കുന്ന ഗസ്റ്റുകളോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാനും അവരെ കയ്യേറ്റം ചെയ്യാനും നിനക്കും നിന്റെ പെൺമക്കൾക്കും അധികാരം തന്നതാരാ എന്ന് ജയപാലൻ ചോദിക്കുമ്പോ നിനക്കറിയണോ എന്ന് അരവിന്ദനും ആ അറിയണമെന്ന് ജയപാലൻ ദേഷ്യത്തോടെ പറയുമ്പോ നിന്റെ തന്ത എന്ന് അരവിന്ദനും അരവിന്ദനും മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് നിന്റെ തന്തയില്ലേ പ്ലാന്റർ രാമചന്ദ്രൻ, നീ എന്താ വിചാരിച്ചത് എന്നും ചോദിച്ച് അവർ രണ്ടുപേരും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാവുമ്പോഴേക്കും എല്ലാവരും പരിഭ്രമത്തോടെ അത് നോക്കി നിൽപ്പാ. അപ്പോഴേക്കും രണ്ടുപേരും വഴക്കെല്ലാം നിർത്തി പൊട്ടിച്ചിരിയോടെ കൈകൊടുത്ത് ചേർത്ത് പിടിക്കുമ്പോഴേക്കും ജയപാലന്റെ മകൻ അതിനിടയ്ക്ക് യമുനയെ നോക്കി കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുകയാ. ശാരദയും സന്തോഷത്തോടെ ശോ എന്തോന്നിത് എന്ന് പറയുമ്പോ ഈ കളി എവിടം വരെ പോകുമെന്ന് നോക്കി നിൽക്കായിരുന്നു ഞാൻ എന്ന് അരവിന്ദൻ ചിരിയോടെ പറയുന്ന കേട്ട് എന്തൊക്കെ ഇത് തമാശ കളിക്കുന്നു രണ്ടുപേരും കൂടി എന്ന് ശാരദയും. അത് കേൾക്കെ അച്ഛമ്മയും ശാരദേ നീയും അരവിന്ദനും തമ്മിൽ തെറ്റിയേക്കാം, പക്ഷേ ജയപാലനും അരവിന്ദനും തമ്മിൽ തെറ്റത്തില്ല. ഒരാള് മറ്റൊരാൾക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കും, അതാ അവര് തമ്മിലുള്ള ബന്ധം. അവർ പറയുമ്പോ അക്കാര്യം ഇപ്പോഴും അറിയാത്തതേ എന്റെ അനുജത്തി രാജേശ്വരിക്ക് മാത്രമാ. അവളുടെ ഗസ്റ്റുകളെ പഞ്ഞിക്കിട്ടെന്ന് അവളുടെ വക കംപ്ലൈന്റ്. ഞാൻ അവളോടത്ത് പറഞ്ഞു, അത്രയല്ലേ ചെയ്തുള്ളൂ. അരവിന്ദനും മക്കൾക്കുമെതിരെ പരാതി പറഞ്ഞ ഈ റിസോർട്ട് ഞാൻ കത്തിക്കുമെന്ന്.
എന്ന് ജയപാലനും കാവേരിയും അതിനെ ന്യായീകരിച്ച് പറയാൻ ശ്രമിക്കുമ്പോഴേക്കും ജയപാലനും അവളെ തടഞ്ഞുകൊണ്ട്, വേണ്ട മോളെ, അരവിന്ദൻ ഇടപെടണമെങ്കിലേ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവും, അല്ലാതെ അവൻ ഇടപെടത്തില്ല എന്ന് ജയപാലൻ പറയുമ്പോഴേക്കും ജയപാലന്റെ പുറകിൽ നിൽക്കുന്ന മകൻ വിശാലിനെ നോക്കിക്കൊണ്ട്, ആ വിശാലല്ലേ, അങ്ങ് വലുതായല്ലോടാ എന്ന് പറഞ്ഞ് തന്റെ അരികിലേക്ക് വിളിച്ചു നിർത്തി. അച്ഛന്റെ കൂടെ കണ്ടതുകൊണ്ട് മനസ്സിലായി, ഇല്ലെങ്കിൽ മനസ്സിലാകുമായിരുന്നില്ല എന്ന് അരവിന്ദൻ പറയുമ്പോ പിള്ളേരല്ലേ, അവർ പെട്ടെന്ന് വളരുമെന്നേ എന്ന് ജയപാലനും. അരവിന്ദൻ എല്ലാവരെയും അകത്തേക്ക് സ്വീകരിച്ചിരുത്തുമ്പോഴേക്കും ഇപ്പൊ യമുനയും വിശാലും ഒരേ കോളേജിലല്ലേ പഠിക്കുന്നത് എന്ന് ജയപാലൻ പറയുമ്പോ ഓണത്തിന് രാധിക വന്നിട്ടുണ്ടോ എന്ന് അരവിന്ദനും. ഏയ്, സെമസ്റ്റർ എക്സാമിന്റെ തിരക്കിലല്ലേ അവള്, ബാംഗ്ലൂരല്ലയോ, ഈ കന്നഡക്കാർക്കുണ്ടോ ഓണവും സംക്രാന്തിയുമൊക്കെ എന്ന് ജയപാലൻ ചോദിക്കുന്നത് കേട്ട് യമുന ചിരിക്കുമ്പോഴേക്കും വീണ്ടും വിശാൽ അവളെ കണ്ണിറക്കി കാണിക്കുകയാ. അപ്പോഴേക്കും അച്ചമ്മയും, അല്ല ജയപാല, സാധാരണ നീയല്ലേ അരവിന്ദനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നത്, ഇത്തവണ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ അമ്മേ ഗുരുവായൂർ ഉത്രാടക്കാഴ്ചയല്ലായിരുന്നോ, ഭഗവാൻ വിളിച്ചാ പോവാതിരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ നിന്ന് താൻ കൊണ്ടുവന്ന പ്രസാദം അച്ചമ്മയ്ക്കായി നൽകുന്നുണ്ട് ജയബാലൻ. ഈ ഭഗവാനല്ലേ കാവലായി നമുക്കുള്ളൂ അരവിന്ദ. എടോ, താ മരുഭൂമിയിൽ പണിയെടുക്കുമ്പോഴേ തന്റെ കാലിൽ ഒരു മുള്ളു പോലും കൊള്ളരുതെന്ന് പ്രാർത്ഥിക്കാറുണ്ട് എന്റെ ഭഗവാനെ കൃഷ്ണ എന്ന് ജയബാലൻ പറയുമ്പോ ജയബാലനങ്ങളെ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് കാവേരിയും പറയുകയാ. എടുത്തു വെച്ചോ, ഇവനെ വല്ലപ്പോഴുമേ കിട്ടത്തുള്ളൂ എന്ന് ജയപാലൻ പറയുമ്പോ നീയും കൂടി വന്നത് നന്നായി, നമുക്ക് ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാമെന്ന് അരവിന്ദനും. ജയപാലൻ അത് വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ജയപാല നീയും എന്റെ ഫാമിലി തന്നെയാ എന്ന് പറഞ്ഞ് നിളയെയും അങ്ങോട്ട് വിളിച്ചു വരുത്തി. എല്ലാവരും ചേർന്ന് നിൽക്കുമ്പോഴേക്കും വിശാൽ അവരുടെയെല്ലാം ഒരു ഫോട്ടോ എടുക്കുകയാ. എല്ലാവരും സന്തോഷത്തോടെ ആ ഫോട്ടോ നോക്കുമ്പോഴേക്കും വിശാൽ വീണ്ടും യമുനയെ കണ്ണിറക്കി പുറത്തേക്ക് വരാനായി ആംഗ്യം കാണിക്കുകയാ. അപ്പോഴേക്കും ജയപാലേട്ടാ എന്താ വേണ്ടത് കഴിക്കാനെന്ന് ശാരദ ചോദിക്കുമ്പോ ഓണസദ്യ നിറച്ച് കഴിച്ചെന്നേ, എന്റെ കാര്യം അറിയാലോ എന്ന് ജയപാലൻ ചോദിക്കുമ്പോ അതൊന്നും എനിക്കറിയണ്ട, അവിടുന്ന് എന്ത് കഴിച്ചാലും ഇവിടുത്തെ പായസമെങ്കിലും കുടിച്ചിരിക്കണം എന്ന് ശാരദ പറയുമ്പോ പായസം ആരാ വേണ്ടാന്ന് പറയുന്നെന്ന് ജയപാലനും. അരിപ്പായസമുണ്ട്, പാലടിയുണ്ട്, ബോളിയുണ്ട്, നമുക്ക് ഡൈനിങ് ടേബിളിലേക്ക് ഇരിക്കാമെന്ന് ശാരദ പറയുമ്പോ എടാ മോനെ നിനക്ക് പായസം വേണ്ടെന്ന് അച്ചമ്മ വിശാലിനോടായി ചോദിക്കുക. വിശപ്പില്ലമ്മേ, ഞാൻ നേരത്തെ കഴിച്ചെന്ന് വിശാൽ പറയുമ്പോ ജയപാലനും ഇടയ്ക്ക് കയറി ഒരു കാര്യം പറയാനുണ്ട്, നാളെ ഉച്ചക്കലത്തെ ഊണ് എല്ലാവർക്കും എന്റെ വീട്ടിലാണേ എന്ന് പറയുമ്പോ അതിനെന്താ, ഞങ്ങൾ യുദ്ധസന്നാഹവുമായി അങ്ങോട്ട് വന്നോളാമെന്ന് അരവിന്ദനും. അങ്ങനെ അവരെല്ലാവരും കൂടി സന്തോഷത്തോടെ പായസം കുടിക്കാനായി പോവുകയാ. അതിനിടയിൽ കൂടി യമുനയും വിശാലും പുറത്തേക്ക് മുങ്ങുന്നുണ്ട്. യമുന വിശാലിന്റെ അരികിലേക്ക് ചെന്ന് എന്തിനാ എന്നെ കണ്ണുകാട്ടി വിളിച്ചത് എന്ന് ചോദിക്കുമ്പോ എന്തിനെന്നറിയില്ലേ, നിന്നെ ഒന്ന് ഹഗ് ചെയ്യാനെന്ന് വിശാലും. അയ്യേ, ആരെങ്കിലും കേട്ടാ എന്താ വിചാരിക്കാന്ന് യമുന ചോദിക്കുമ്പോ അതിനല്ലേ ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിളിച്ചത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നിനക്കറിയാവോ, പിന്നെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചാൽ എന്താ കുഴപ്പം എന്ന് വിശാല് ചോദിക്കുമ്പോ അയ്യേ അതൊന്നും വേണ്ടെന്ന് യമുനയും. അത് വിശാലിന് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവൻ ദേഷ്യത്തോടെ മാറി നിൽക്കുമ്പോഴേക്കും യമുന അവന്റെ അരികിലേക്ക് ചെന്ന് ആരെങ്കിലും കണ്ടിരുന്നെങ്കിലോ എന്നെ പുറത്തേക്ക് വിളിക്കുന്നത്, എല്ലാവരും അകത്തിരിക്കുമ്പോ എന്നെ മാത്രം എന്തിനാ പുറത്തേക്ക് വിളിക്കുന്നതെന്ന് അവർ സംശയിക്കില്ലേ എന്ന് യമുന പരിഭവത്തോടെ ചോദിക്കുമ്പോ എന്നാ നീ ഒരു കാര്യം ചെയ്യ, ഇപ്പൊ നീ അകത്തേക്ക് പോ, ഞാൻ നിന്റെ പുറകെ വരാം. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നിന്നെ വിളിക്കാം. അപ്പോ എല്ലാവരും ചോദിക്കും എന്തിനാ വിളിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ കാര്യം പറയാം, എന്റെ പെണ്ണിനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് എന്ന് പറഞ്ഞവൻ ഹഗ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും യമുന ഒഴിഞ്ഞു മാറുകയാ. പിന്നെ നിന്റെ അച്ഛമ്മയെ ചെന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റുമോ? നീ ലവിന്റെ നാല് നിയമത്തിൽ രണ്ടാമത്തത് കേട്ടിട്ടുണ്ടോ എന്ന വിശാലിന്റെ ചോദ്യം കേട്ട് ഞാൻ വീട്ടിലേക്ക് പോവുക, അച്ഛനൊക്കെ അവിടെ നിൽക്കുവാണെന്ന് യമുന പറഞ്ഞു പോവാൻ തുടങ്ങുമ്പോഴേക്കും എന്റെ അച്ഛനും അവിടെ തന്നെയാ നിൽക്കുന്നത്, എന്നിട്ട് ധൈര്യത്തിൽ ഞാൻ ഇവിടെ നിൽക്കുന്നില്ലേ എന്ന് ചോദിച്ച് വിശാൽ വീണ്ടും പിണക്കത്തോടെ നിൽക്കുമ്പോ യമുന വീണ്ടും അവന്റെ അരികിലേക്ക് ചെന്ന് വിശാൽ എന്ന് വിളിക്കുമ്പോ നമ്മളൊന്ന് മാറി നിന്ന് സംസാരിച്ചാ നമ്മുടെ വീട്ടുകാർക്ക് എന്താടി കുഴപ്പം എന്ന് വിശാലും ചോദിക്കുന്നുണ്ട്. രണ്ട് വീട്ടുകാർക്കും തമ്മിൽ പരസ്പരം പരിചയമുണ്ട്. പക്ഷേ എന്ന് യമുന പറയുമ്പോ പക്ഷെ പ്രശ്നം അതൊന്നുമല്ല, നീ ടൈപ്പ് സി ആണ്, ഞാൻ ടൈപ്പ് എയും. ടൈപ്പ് എ എന്ന് വെച്ചാൽ പെർഫെക്ഷനിസ്റ്റ്, ഹാർഡ് വർക്ക്, പിന്നെ ഏറ്റവും ബെസ്റ്റ് കൊണ്ടല്ലാതെ തൃപ്തിപ്പെടാത്തവർ. എന്റെ ടൈപ്പ് ആണെങ്കിലോ ടൈപ്പ് സി, എന്റെ റെസിസ്റ്റന്റ്, കിട്ടുന്നതെല്ലാം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നവരും. ഏറ്റവും ബെസ്റ്റ് കൊണ്ടല്ലാതെ ഞാൻ തൃപ്തിപ്പെടില്ല എന്നുള്ളതിന്റെ എക്സാമ്പിൾ നിനക്കറിയോ? അത് നീയാണ്. ഏറ്റവും ബെസ്റ്റ് നീ തന്നെയാണ്. ഈ ഡ്രസ്സിലെ നീ എന്നത്തെക്കാളും സുന്ദരിയാണ് യമുന. വിശാൽ പറയുന്നത് കേട്ട് യമുന നാണത്തോടെ നിൽക്കുന്നത് കണ്ട് എന്നാലേ ഒരു ബിയർ ഹഗ് ആയാലോ, മുറുക്കി ഒരു കെട്ടിപ്പിടുത്തം എന്ന് പറയുമ്പോൾ യമുന അതിനെ എതിർക്കുന്നത് കണ്ട് ഓക്കെ ഓക്കെ എങ്കി ഒരു സെൽഫി ആയാലോ എന്ന് വിശാലും. യമുന അത് സമ്മതിക്കുമ്പോഴേക്കും അവർ രണ്ടുപേരും ഒരു സെൽഫി എടുക്കാൻ തുടങ്ങുമ്പോഴാണ് നിള അങ്ങോട്ട് ചേച്ചിന്നും വിളിച്ച് ഓടി വരുന്നത്. യമുന ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ എന്ത് ചെയ്യുവാന്ന് നിളയും. ഞങ്ങൾ ചുമ്മാ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു എന്ന് യമുന പറഞ്ഞൊപ്പിക്കുമ്പോ എന്നിട്ട് സെൽഫി എടുക്കുന്നതാണല്ലോ ഞാൻ കണ്ടത് എന്ന് നിളയും. അത് സംസാരിച്ച് നിന്നപ്പോ ഒരു സെൽഫി എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെയാ എന്ന് വിശാലും പറയുകയാ. എന്നാ പിന്നെ എട്, ഞാൻ വന്നപ്പോ എന്തിനാ നിർത്തിയേ എന്ന് നിള ചോദിക്കുമ്പോൾ ഒരെണ്ണം എടുക്കെന്ന് യമുന വിശാലിനോട് ആംഗ്യം കാണിക്കുകയാ. അവർ മൂന്നുപേരും കൂടിയുള്ള സെൽഫി എടുത്തു കഴിഞ്ഞ് ഇനി ഒരു കാര്യം ചെയ്യ്, നീ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തതാണെന്ന് നിളയോടായി വിശാൽ പറയുമ്പോ ഇല്ല എന്ന് നിളയും. അതെന്താ എന്ന് വിശാൽ ചോദിക്കുമ്പോ ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ എടുത്തു തരുന്നില്ല എന്ന് എന്ന് നിള പറയുമ്പോ കുട്ടിച്ചാത്താ ഇത്ര നേരം നമ്മുടെ കൂടെയല്ലേ ഫോട്ടോ എടുത്തത് എന്ന് വിശാലും. ഫോട്ടോ എടുക്കാൻ നിങ്ങളാരും എന്നെ വിളിച്ചില്ലല്ലോ, ഞാൻ വന്നു കയറിയതല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ ഫോട്ടോ എടുക്കില്ലായിരുന്നല്ലോ, അതാ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഫോട്ടോ എടുത്തു തരില്ല എന്ന്. യമുനേച്ചിനെ വിളിച്ചോണ്ട് വരാൻ അമ്മ പറഞ്ഞിട്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. അമ്മയോട് ചെന്ന് പറയട്ടെ ചേട്ടനും ചേച്ചിയും അവിടെ സെൽഫി എടുത്തോണ്ടിരിക്കുവാ, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂന്ന് എന്ന് നിള ചോദിക്കുമ്പോ പരിഭ്രമത്തോടെ മോളെ നീ ചതിക്കല്ലേ എന്ന് അവളോടായി പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് വിശാലിനോട് പറഞ്ഞ് പരിഭ്രമത്തോടെ അവളെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ് യമുന. വിശാലും ആകെ ദേഷ്യത്തോടെ അവിടെ തന്നെ നിൽപ്പാ. പിന്നീട് ടേക്കപ്പ് റിസോർട്ടിന്റെ ഓഫീസിലിരിക്കുന്ന രാജേശ്വരിയുടെ അരികിലേക്ക് ധന്യ എത്തുന്നുണ്ട്. മേഡം, മേഡത്തെ കണ്ടിട്ട് ജോലിക്ക് കയറിയാൽ മതിയെന്ന് പറഞ്ഞു എന്നവൾ പറയുമ്പോൾ നിനക്കിവിടെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് രാജേശ്വരി. ഇല്ല എന്ന് ധന്യ പറയുമ്പോൾ പുതിയ രക്ഷകരൊക്കെ അവതരിച്ചിരിക്കുന്നുണ്ട് ചോദിച്ചതാ. അമ്മയ്ക്ക് ആസ്മ കൂടിയെന്നും അച്ഛന്റെ ജോലി പോയിന്നും ഒക്കെ പറഞ്ഞ് കൈനീട്ടുമ്പോ അതിലേക്ക് പണം കോരിച്ചൊരിയാൻ അവർക്കും കൂടി കഴിയണം. എന്നാ പോ, പോയി ജോലി ചെയ്യ് എന്ന് രാജേശ്വരി പറയുമ്പോ ധന്യ പരുങ്ങലോടെ അവരുടെയൊക്കെ റൂം എന്റെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് പറയുമ്പോ ആരുടെയൊക്കെ റൂം എന്ന് രാജേശ്വരിയും കിരൺ സാറിന്റെയും കൂട്ടുകാരുടെയും എന്ന് ധന്യ പറയുമ്പോ കിരൺ സാറും കൂട്ടുകാരും ഇഷ്ടിക ചുമന്നുകൊണ്ട് വന്നൊന്നും ഇവിടെ റൂം കെട്ടിയിട്ടില്ല. ടീ കപ്പ് റിസോർട്ടിലുള്ളതല്ല ഈ രാജേശ്വരി സത്യപാലന്റെ റൂമുകളാ. രാജേശ്വരി അറിയാതെ ഈ വളപ്പിൽ ഒരു ഈച്ച പോലും പറക്കുകയുമില്ല. നിനക്കൊക്കെ എന്നെ നല്ല വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇവിടെ ജോലിക്ക് നിന്നാ മതി. നിനക്കൊക്കെ ഇഷ്ടമുള്ളിടത്ത് മാത്രം ജോലി ചെയ്യാൻ ഇത് നിന്റെ കുഞ്ഞമ്മായിയുടെ വീടൊന്നുമല്ല. ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ റൂമിലും ഒരുപോലെ. ഇപ്പൊ തീരുമാനം പറയണം, നിനക്ക് പകരം ഇവിടെ നൂറാളെ കിട്ടും എന്ന് രാജേശ്വരി പറയുമ്പോ ഞാൻ ചെയ്തോളാം മാഡം എന്ന് ധന്യ. രാജേശ്വരി അവളെ പറഞ്ഞു വിടുമ്പോഴേക്കും പുറത്തുനിന്ന് രാജേശ്വരി മാഡം എന്നൊരു വിളി കേൾക്കുന്നുണ്ട്. രാജേശ്വരി അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും കാണുന്നത് പരിക്കുകളുമായി മുന്നിൽ നിൽക്കുന്ന കിരൺ മാധവിനെയും കൂട്ടരെയുമാണ്. രാജേശ്വരി അവരുടെ അടുത്തേക്ക് ചെന്ന് എപ്പോഴാണ് ചെക്കൗട്ട് എന്ന് ചോദിക്കുമ്പോൾ ചെക്കൗട്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ മാഡം, തോറ്റു മടങ്ങുന്ന ശീലം കിരൺ മാധവനില്ല എന്ന് പറയുമ്പോൾ അപ്പോ നീ യുദ്ധത്തിനാണോ വന്നത് എന്ന് രാജേശ്വരിയും വന്നത് അതിനല്ല, വേണ്ടി വന്ന അതും ചെയ്യുന്നതിൽ സന്തോഷമേയുള്ളൂ എന്ന് കിരൺ പറയുമ്പോഴേക്കും കൈ വിരലിട്ട് ചാവിയും കറക്കി അങ്ങോട്ടിറങ്ങി വരുന്ന നിവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.